ഇതെന്തൊക്കെയാ പപ്പുച്ചേ?
ഇത് ഇതിന്റെ പേരെന്താ?
അതിന്റെ പേര് പൊട്ടാറ്റോ, ഉരുളക്കിഴങ്ങ്.
പൊട്ടാറ്റോ, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ഇല,
വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില,
കറിവേപ്പില, തക്കാളി,
ഇത് തക്കാളി,
ടൊമാറ്റോ,
ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി,
ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി.
ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ എന്താ ചെയ്യാൻ പോണേ? ചിക്കൻ കുറുമ ഉണ്ടാക്കാൻ പോവാണ്.
ചിക്കൻ കുറുമ ഉണ്ടാക്കാൻ പോവാണ്.
ഓക്കെ, ഇനി ഇതിലേക്ക് വേണ്ട വേറെയും സാധനങ്ങളുണ്ട് കേട്ടോ.
Welcome back to Nazneen's family. അപ്പോൾ ഇന്ന് ഞാനും പാപ്പും കൂടെ ഒരു ചിക്കൻ കുറുമയും അതുപോലെ നീർദോശയും ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് വേണ്ട ചിക്കൻ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇനി ഇതിലേക്ക് വേണ്ട മസാലകളൊക്കെ നോക്കാം നമുക്ക്. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും അതേപോലെ കുറച്ച് ഉപ്പും ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതേപോലെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് കൊടുക്കാം. ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക അതുപോലെയുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. ഇനി പച്ചമുളകും ചെറിയുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ.
അപ്പോൾ ഞാൻ കുക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ പാപ്പും കാര്യമായിട്ട് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അവൾ പോയിട്ട് അവളുടെ കിച്ചൺ സെറ്റൊക്കെ എടുത്തിട്ട് ഇവിടെ കൊണ്ടുവച്ചതാണ് കേട്ടോ. എന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് എന്നോട് പറയാണ് ഞാനും കുറുമയൊക്കെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ കിഴങ്ങൊക്കെ ഇട്ടുകൊണ്ട് തന്നെ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ട പാകത്തിന്, ഒരുപാട് വെള്ളം ഒഴിക്കരുത്, ഒരു പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ കുറച്ച് കാഷ്യൂനട്ടും കുറച്ച് തേങ്ങയും എടുത്തിട്ട് അതിൽ കുറച്ച് വലിയ ജീരകം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഒരു പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ചിക്കനൊക്കെ ഇവിടെ കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ അരപ്പ് ഒഴിച്ച് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇതിൽ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും അതേപോലെ കുറച്ചും കൂടെ പെപ്പറും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളിയും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മളെ കുറുമ സെറ്റായി. അത്യാവശ്യം നല്ല തിക്ക് ഗ്രേവി ആയിട്ട് തന്നെയാണ് കേട്ടോ ഉള്ളത്. ഇത് നല്ല ഗീ റൈസിൻ്റെ കൂടെയും പത്തിരീൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇന്നിവിടെ നീർദോശയാട്ടോ ഉണ്ടാക്കുന്നത്. കുറച്ച് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതും പിന്നെ ആമിയൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ പെട്ടെന്ന് കഴിക്കാനൊക്കെ വേണ്ടിയിട്ട് ഞാനിന്ന് നീർദോശയാണ് ഉണ്ടാക്കുന്നത്. നീർദോശ പിന്നെ ഒരു എളുപ്പം റെസിപ്പിയാണ്. അതായത് ഒരു കപ്പ് പൊടി എടുക്കുക, റൈസ് പൗഡർ എടുക്കുക, എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് സാധാ നോർമൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ കുറച്ചൊരു പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഉപ്പും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ നീർദോശ.
നല്ല ചൂട് ദോശേൻ്റെ കൂടെ നല്ല ചിക്കൻ കറി, ചിക്കൻ കുറുമയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Please support. Thank you for watching. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.